Bigg Boss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ ആര്യൻ തകർപ്പൻ പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. നൂറയും അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. നൂറ ആര്യന്റെയോ അല്ലെങ്കിൽ അഭിലാഷിന്റെ പേര് പറയുമെന്നാണ് നമ്മളൊക്കെ വിചാരിച്ചത്. പക്ഷേ നൂറ പറഞ്ഞത് ജിസൈലിന്റെ പേരാണ്. അങ്ങനെ ജിസേൽ പുറത്തായിരിക്കുകയാണ്. സെക്കൻഡ് റൗണ്ടിലെ എല്ലാവരും നൂറയുടെ പേരാണ് പറഞ്ഞത്. അങ്ങനെ നൂറ ഒരു ബോട്ടിലെടുത്തിട്ട് പോയി അഭിലാഷിന്റെ ടേബിളിന്റെ പുറത്ത് വെച്ച്. അങ്ങനെ അഭിലാഷ് അതാരാണെന്ന് കണ്ടുപിടിക്കാൻ നോക്കിയെങ്കിലും ആളെ കണ്ടുപിടിക്കാൻ അഭിലാഷിന് സാധിച്ചില്ല. അഭിലാഷ് പറഞ്ഞ പേര് ബിന്നി എന്നാണ്. പക്ഷേ ബിന്നി അല്ലാഞ്ഞല്ലോ, അത് ആ നൂറയാണെന്നുള്ള കാര്യം അഭിലാഷിന് മനസ്സിലാക്കാൻ പറ്റിയില്ല. നൂറയുടെ ആ ഫേസിലുണ്ടായ എക്സ്പ്രഷനും ആ മുഖത്തെ ഭാവവ്യത്യാസവും ഒക്കെ കണ്ടാൽ ഒരുമാതിരി എല്ലാവർക്കും കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ അത് നൂറയാണെന്ന്. നൂറ അത് പറയണ പോലെ തന്നെയുള്ള ആ ഒരു ഫേസിലാണ് നിൽക്കുന്നത്. നൂറ ആണെന്ന് നൂറ പറയാതെ തന്നെ പറയുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്. അത്രയ്ക്ക് നന്നായിട്ട് നൂറയുടെ ഫേസ് വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അഭിലാഷിന് നൂറയുടെ ഫേസ് നോക്കി അത് പറയാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് അഭിലാഷ് ബിന്നിയുടെ പേര് പറഞ്ഞത്. പിന്നെ അഭിലാഷ് പുറത്തായിരിക്കുകയാണ്. ഇനിയുള്ളത് 4 പേരാണ്. 4 പേര്, ഒന്ന് അക്ബറാണ്, രണ്ടാമത്തത് ആര്യൻ, മൂന്നാമത്തത് നൂറ, നാലാമത്തത് ബിന്നി. അങ്ങനെ ഈ 4 പേരാണ് ഇനിയുള്ളത്. എല്ലാവരും നന്നായിട്ട് കളിച്ചിട്ടുണ്ടെന്ന് പറയാം. അക്ബറാണേലും അതുപോലെ നൂറയാണേലും അഭിലാഷാണേലും എല്ലാവരും നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. ആര്യനും എല്ലാം തരക്കേടില്ലാത്ത രീതി അവരവർക്ക് പറ്റുന്ന രീതിയിൽ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. അപ്പം ഇവർ എല്ലാവരും നന്നായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. അപ്പോൾ പുതിയ എപ്പിസോഡിൽ എങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് അറിയത്തില്ല. പുതിയ എപ്പിസോഡിൽ ഉള്ള വിവരങ്ങൾ ഞാൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ പുതിയ പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വരുന്നതായിരിക്കും. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുതും. അതുപോലെ നിങ്ങൾ ഷെയർ ചെയ്യണം മാക്സിമം വീഡിയോ.